കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ നിർവഹണം പലതും Kerala ത്തിന് അനുയോജ്യമല്ല. എന്നിട്ട് നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ചിലത് നമ്മൾ Kerala ത്തിലേക്ക് നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ചെലവഴിച്ച തുകയുടെ കണക്ക് അവതരിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ കേന്ദ്രത്തിന് നൽകിയതിന് ശേഷമാണ് അവർ പണം റിലീസ് ചെയ്യുന്നത്. ഇതുവരെ ഇങ്ങനെ കണക്കെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് പണം കിട്ടാൻ എത്ര കുടിശ്ശികയായി അവശേഷിക്കുന്നുണ്ട് എന്നത് വ്യക്തമാക്കാമോ? മാത്രമല്ല, ബ്രാൻഡ്, പേര്, കളറ് തുടങ്ങിയവരുടെ പേരിൽ ഇപ്പോൾ ഓരോന്ന് നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായി കേന്ദ്രം പിന്മാറുമ്പോൾ അതെങ്ങനെയാണ് സ്കീമുകളെ ബാധിക്കുന്നത്?
സാർ, വിശദമായ കണക്ക് ഓരോന്നിൻ്റെയും എടുത്ത് നോക്കേണ്ടി വരും. എങ്കിൽ പോലും ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത് NHM അത് വലിയ തുകയാണ്, 1000 കോടിയോളമാണ്. സാർ, UGCയുടെ ആനുകൂല്യം കൊടുക്കുന്നതിന് തരാനുള്ളത് 750 കോടിയാണ്, തന്നിട്ടില്ല എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു, ഇപ്പോഴും തന്നിട്ടില്ല. ഇത് കൂടാതെ ഇപ്പോൾ പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും തുടങ്ങി വെക്കും, തുടങ്ങി വെച്ച് നമ്മളവിടെ ജീവനക്കാരെ വെക്കും. ഇപ്പോൾ സ്കൂൾ അധ്യാപകരുടെ ചില സ്പെഷ്യൽ ടീച്ചേഴ്സ് തുടങ്ങിയ മേഖലകളിൽ അവർക്ക് പിന്നെ പണം പെട്ടെന്നങ്ങ് നിർത്തുകയാണ് സാർ, നമ്മളത് കൊടുക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ആശ, അംഗൻവാടി തുടങ്ങിയ മേഖലകളിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട പണം തരുന്നില്ല സാർ. NHM വലിയ നമ്പറാണ് സാർ, വലിയ നമ്പർ ജീവനക്കാർ ഒക്കെ പണിയെടുക്കുന്നതാണ്. ഇതുപോലെ പല മേഖലയിലും പണം തരുന്നില്ല. അത് നമുക്ക് നിർത്തിക്കളയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പം അതൊരു പ്രധാന പ്രശ്നമാണ് സാർ. അപ്പോൾ അത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കണക്ക് കൊടുക്കാത്ത പ്രശ്നം അല്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാലേ പോലും നെല്ല് എടുക്കുന്ന പാടി, അതുപോലെ സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട് ഏകദേശം 1000 കോടി രൂപ കിട്ടാനുണ്ട് സാർ. റിക്കൺസിലേഷൻ്റെ ഒക്കെ പ്രശ്നം പറഞ്ഞ് അതിനകത്തൊക്കെ കുറേ റിക്കൺസിലേഷനും അക്കൗണ്ടിങ്ങും ഒക്കെ കൊടുത്ത്, അക്കൗണ്ടും ഒക്കെ കൊടുത്തു സാർ. അതിനകത്തും വലിയ തുകയാണ് കിട്ടാതുള്ളത് സാർ. നമ്മൾ എന്നാലും നെൽകൃഷിക്കാർക്ക് ആ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ് സാർ. നമുക്ക് കിട്ടുന്നത് വളരെ കുറവാണ്, കണ്ടീഷൻസ് ചിലതുണ്ട്. ഇപ്പം നമുക്ക് ശുചിമുറി വേണം എല്ലാ വീട്ടിലും എന്ന് Kerala ത്തിൽ പറഞ്ഞാൽ അതിന് പണം തരാമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ Kerala ത്തിൽ ടോയ്ലറ്റുകളില്ലാത്ത വീട് എത്രയാണ് ഉണ്ടാവുക? നമുക്ക് ഭവന പദ്ധതി അനുസരിച്ച് എന്ത് പറഞ്ഞാലും ഇനി വളരെ കുറച്ച് ആളുകൾക്ക് വീട് കൊടുക്കാനുള്ളൂ സാർ, നമ്മുടെ ലൈഫ് പദ്ധതി പോലെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇത് ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികൾ വന്നാൽ ഈ ലോകത്ത് തന്നെ ഇത്രയേറെ വീട് കൊടുത്ത ഒരു സ്ഥലമില്ല എന്ന് ഞാൻ ആധികാരികമായി പറയുകയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇനിയും കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. 100 എണ്ണം കൊടുക്കുമ്പോൾ 2 പേർക്ക് കൊടുത്തില്ല, 10 പേർക്ക് കൊടുത്തില്ല, 20 പേർക്ക് കൊടുത്തില്ല എന്ന പ്രശ്നം കാണും. അത്രയും കൊടുത്തു എന്നുള്ളത് Kerala ത്തിൽ 10-20,000 കോടി രൂപ ഈ കഴിഞ്ഞ 5-8 വർഷത്തിനിടയിൽ വീട് നിർമ്മിക്കാൻ കൊടുത്തൊരു സംസ്ഥാനമാണ് India യിലെ ബാക്കി കണക്കെടുക്ക്.
Yes.
അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് ശുചിമുറി ഉണ്ടാക്കാൻ വേണ്ടി പണം തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ശുചിമുറി ഉണ്ടാക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ നിലയിൽ അല്ലെ, ഒരു വീട്ടിലൊരു ശുചിമുറി എന്നല്ല, 2, 3, 4 ശുചിമുറിക്ക് പൈസ കിട്ടില്ലല്ലോ സാർ. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് അവരുടെ നോംസിലും യാഡ് സ്റ്റിക്കുകളിലും, അതിൻ്റെ പ്രശ്നമുണ്ട് സാർ.